അയ്യപ്പന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രശ്നങ്ങളും ഉണ്ടാകരുത്. പിണറായി പോലീസിനെ പറപ്പിച്ച് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. മണ്ഡല മകരവിളക്ക് സമയത്ത് പോലീസിന്റെ ഭരണമാണല്ലോ ശബരിമലയിൽ. ഭക്തരും പോലീസും തമ്മിലുള്ള പോര് എല്ലാ കാലത്തും മൂർധന്യത്തിലാണ്. ഇത്തവണയും അത് കൂടുതലായിരുന്നു. നവകേരള സദസ്സിന് പിന്നാലെ പോയതുകൊണ്ട് ശബരിമലയിൽ കൃത്യമായ മുന്നൊരുക്കങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ലെന്ന ആരോപണമൊക്കെ വന്നിരുന്നു. അതിന്റെ പണി കിട്ടുകയും ചെയ്തു. എന്നാൽ മകരവിളക്ക് സമയത്ത് ഭക്തർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്, പോലീസ് മസിൽ പിടിക്കണ്ട എന്നാണ് ഗണേഷ് കുമാറിന്റെ മുന്നറിയിപ്പ്. ശബരിമല മകരവിളക്കിനെത്തുന്ന തീർത്ഥാടകർക്ക് ഇത്തവണ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ലെന്ന് അയ്യപ്പന്മാർക്ക് വകുപ്പ് മന്ത്രിയുടെ ഉറപ്പ്. ആന്റണി രാജു മന്ത്രിയായിരുന്ന കാലത്ത് പല ഉറപ്പും ഭക്തർക്ക് കിട്ടിയിരുന്നു. എല്ലാം ഉറപ്പുകൾ മാത്രമായിരുന്നു, ദുരിതമായിരുന്നു ഫലം. എന്നാൽ ഇത്തവണ ഗണേഷിന്റെ ഉറപ്പ് മാനിക്കുകയാണ് അയ്യപ്പ ഭക്തർ. ആവശ്യത്തിന് K S R T C ബസ്സുകൾ ശബരിമല തീർത്ഥാടനത്തിനായി വിട്ടു നൽകുമെന്ന് വകുപ്പ് മന്ത്രി പറഞ്ഞു. തീർത്ഥാടകരുമായി പോകുന്ന ബസ്സുകൾ വഴിയിൽ തടഞ്ഞിടരുതെന്ന് പോലീസിന് നിർദ്ദേശം നൽകുമെന്നും മന്ത്രി അറിയിച്ചു. ഓരോ പോലീസുകാരും തോന്നും പോലെ ബസ് വഴിയിൽ തടഞ്ഞിടുന്ന സ്ഥിതിയുണ്ടെന്ന് ഗണേഷ് കുമാർ ചൂണ്ടിക്കാട്ടി. ആളില്ലാത്ത സ്ഥലത്ത് ബസ് പിടിച്ചിട്ടാൽ തീർത്ഥാടകർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകും. പോലീസുകാർ ഇക്കാര്യം പരിഗണിക്കണമെന്നും ഗതാഗത വകുപ്പ് മന്ത്രി നിർദ്ദേശിച്ചു. ബസിന് മുന്നിലിരുന്നുള്ള ശരണം വിളി സമരവും ശരിയല്ല. സമരം ചെയ്യാനല്ല ശബരിമലയിൽ വരുന്നത്. നിലയ്ക്കലിൽ ബസ്സിൽ കയറാനുള്ള തിരക്ക് കുറയ്ക്കാനുള്ള നടപടി ഉണ്ടാകുമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. അരവണയും അപ്പവും പമ്പയിൽ വിതരണം ചെയ്യണം, അപ്പോൾ സന്നിധാനത്ത് തിരക്ക് കുറയുമെന്നും ഗതാഗത വകുപ്പ് മന്ത്രി നിർദ്ദേശിച്ചു. ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ ഗണേഷിനോടിടയുമോ എന്തോ. അരവണയും അപ്പവും പമ്പയിൽ വിതരണം ചെയ്യണം, അപ്പോൾ സന്നിധാനത്ത് തിരക്ക് കുറയുമെന്ന നിർദ്ദേശം വെച്ചത് ദേവസ്വം മന്ത്രിക്ക് ദഹിക്കില്ലായിരിക്കും. എന്റെ വകുപ്പിൽ കയറി കൈകടത്താൻ വരുന്നോ എന്നും ചിലപ്പോൾ ചോദിച്ചേക്കാം. അടുത്ത അടി പൊട്ടുന്നത് ഇനി ഈ കാര്യത്തിലായിരിക്കും. ദേവസ്വം വകുപ്പ് കൂടി ഗണേഷ് കുമാറിന് കൊടുക്കാൻ ഒരു കൂട്ടർ പറയുന്നുണ്ട്. മന്ത്രിയായതോടെ സർക്കാരിന് സ്ഥിരം തലവേദനയാകുകയാണ് ഗണേഷ്. എല്ലാ കാര്യങ്ങളും കൃത്യമായി സംസാരിക്കുകയും വേണ്ട നടപടികൾ വേണ്ട സമയത്ത് തന്നെ എടുക്കുകയും അത് നടപ്പാക്കുകയും ചെയ്യുന്നുണ്ട് ഗണേഷ്. ഇതുകൊണ്ട് തന്നെ പുതിയ മന്ത്രിക്ക് കയ്യടിയുമുണ്ട്. ഇത് പിണറായി കൂട്ടർക്ക് അങ്ങോട്ട് പിടിക്കില്ല. ശബരിമല വിഷയത്തിൽ ദീർഘവീക്ഷണത്തോടെയാണ് ഗതാഗത മന്ത്രി സംസാരിക്കുന്നത്. ഇക്കാലയളവിൽ ഇത്രയും കഴിവുള്ളൊരു മന്ത്രി ഗതാഗത വകുപ്പിൽ ഇല്ലായിരുന്നു. ആന്റണി രാജു ഒക്കെ വെറും വേസ്റ്റായിരുന്നു. പക്ഷേ ഗണേഷ് വലിയൊരു പ്രതീക്ഷയാണെന്നാണ് ജനങ്ങൾ പറയുന്നത്. സർക്കാരിന് മുട്ടൻ പണികൾ കൊടുക്കുകയാണ് ഗണേഷ് കുമാർ. എല്ലായിടത്തും കൃത്യമായ നിലപാട് പറയാറുണ്ട് മന്ത്രി. ഒരു നിലപാടുമില്ലാത്ത നിന്ന നിൽപ്പിൽ നിലപാടുകൾ മാറ്റുന്ന സി പി എമ്മിന് ഒരു പാര തന്നെയാണ് ഗതാഗത മന്ത്രി. ശബരിമല വിഷയത്തിൽ തന്നെ പറയാനുള്ള കാര്യങ്ങൾ ആരെയും ഭയക്കാതെ പറയുകയാണ്. കൂടാതെ തന്റെ വകുപ്പിൽ വേറെ ആരും കൈകടത്താൻ വരണ്ട, താൻ തന്നെ ഭരിച്ചോളാം എന്ന നിലപാട്.